Hi friends, Ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ്. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായാലോ അല്ലാത്തതായോ വാസലിൻ ഉണ്ടെങ്കിൽ വാസലിൻ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. ഭയങ്കര ഉപകാരമുള്ളൊരു സാധനമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒത്തിരി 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 കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വാസലിൻ എടുക്കുക, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു സെവൻ ടിപ്സോളം ഞാൻ കാണിക്കുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് നമ്മളൊരു പുതിയ ചെപ്പലൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോൾ നമ്മുടെ കാലിലിടുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും അല്ലേ? വേദന ഒരു ഒരയുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എവിടെയാണോ അങ്ങനെ ഒന്ന് തോന്നുന്നത് ആ ഭാഗത്തേക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഈ സൈഡ് ഭാഗമൊക്കെ ഉണ്ടോ, അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമുക്ക് ചിലപ്പോൾ കാലൊരയും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരല്പം വാസലിൻ എടുത്തിട്ട് എവിടെയാണോ നമുക്കൊരു ബുദ്ധിമുട്ട്, നമ്മൾ ചെരുപ്പിട്ട് നോക്കുമ്പോൾ നമുക്ക് തോന്നുമല്ലോ കുറച്ച് ടൈറ്റായിട്ടോ ഒക്കെ ഫീൽ ചെയ്യുമല്ലോ അല്ലെ, ഒരയുന്ന പോലെയൊക്കെ. അപ്പോൾ ആ ഭാഗത്തേക്ക് ഇതിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇടുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കാലിൽ കിടന്നോളും, നമുക്കൊരു വേദനയും ഉണ്ടാവില്ല. അപ്പോൾ പുതിയ ചെപ്പലൊക്കെ വാങ്ങുന്നവർ തീർച്ചയായിട്ടും ഈ ടിപ്പൊന്ന് ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയാലല്ലേ നമുക്ക് ഉപകാരപ്പെടുമോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അത് ഉപകാരപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തേക്കും അങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സെക്കൻഡ് ടിപ്പിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഇത് ഭയങ്കര സംഭവമാട്ടോ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിലത് ഇതുപോലെയൊക്കെ നമ്മൾ പൊട്ടുകൾ അല്ലെങ്കിൽ നെയിൽ പോളിഷ് അങ്ങനെ പല സാധനങ്ങളും നമ്മളിങ്ങനെ അടച്ച് വെക്കും. ഇപ്പോൾ ദേ ഇത് ഭയങ്കര ലൂസായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് ഈ ഭാഗത്തേന്ന് വെച്ചാൽ ഭയങ്കര ടൈറ്റ് കേട്ടോ, ഊരാനേ പറ്റുന്നില്ല, നമ്മൾ കടിച്ചൊക്കെ വലിച്ചിട്ടൊക്കെ ഊരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്നത് നമ്മൾ ഊരിയത് ഇപ്പോൾ ഇതേ ഇതും കുറച്ച് ടൈറ്റായിരുന്നു. അപ്പോൾ ഞാനത് ഊരിയിട്ട് കാണിച്ചു തരാവേ. ഇതിങ്ങനെ ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് കണ്ടോ, ഇപ്പോൾ വന്നു. അപ്പോൾ അനുവിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ പൊട്ടൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇതിൻ്റെ സൈഡിൽ, അടപ്പിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ബോട്ടിലുണ്ടല്ലോ താഴെ ഇരിക്കുന്നത്, ആ ബോട്ടിലിൻ്റെ സൈഡിലോട്ടോ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുത്താൽ മതി. ഒരു മെഴുക്ക് പോലെ ആക്കി വെച്ചാൽ മതി. അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് എത്ര ടൈറ്റായിരിക്കുന്നതായിട്ടും ടൈറ്റായിട്ടിരുന്നോളും, പക്ഷേ നമുക്ക് ആവശ്യ സമയങ്ങളിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നെയിൽ പോളിഷ് ആയാലും അല്ലെങ്കിൽ നമ്മളിങ്ങനെയുള്ള സാധനങ്ങൾ ഓയിൽസിലൊന്നും വെക്കേണ്ട, കാരണം സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇത് നമ്മളെല്ലാവരുടെയും കിച്ചണിൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം വെച്ചിട്ടുള്ള ടിപ്പാണ്. കാരണം നമ്മളിപ്പോൾ കിച്ചണിലേക്ക് സ്റ്റൗ കത്തിക്കാൻ നമ്മൾ എടുക്കുന്ന ലൈറ്ററാണ്. അപ്പോൾ ലൈറ്ററിൻ്റെ പുറത്ത് എപ്പോഴും തുരുമ്പിച്ചും അഴുക്ക് പിടിച്ചും പൊടി പിടിച്ചൊക്കെ ഇരിക്കും. ചില സമയത്ത് നമ്മൾ പൊടിയൊക്കെ പിടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ കത്തിച്ചാൽ പോലും കത്തില്ല. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ പുറത്തേക്ക് വാസ്ലിനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അനുക്കുട്ടിക്ക് ചെയ്യണമെന്നും പറഞ്ഞ് തനിയെ ചെയ്യുക കേട്ടോ. പിന്നെ ഈ സൈഡിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ തുരുമ്പുണ്ടെങ്കിൽ ആ തുരുമ്പുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുവാണേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ സൈഡിലൊക്കെ ശരിക്കും ഒരു ലൂസി ടൈപ്പ് ആയാൽ മാത്രമേ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കത്തിക്കാൻ പറ്റുള്ളൂ. ചില സമയത്ത് ഇങ്ങനെ തുരുമ്പടിച്ച് സ്റ്റക്കായതുപോലെ ഇരിക്കും. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്യുന്നത്. ചിലർ ഓയിൽ വെച്ച് ചെയ്യും. ഓയിൽ ചെയ്യുന്നതിനേക്കാളും നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്കിതിങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കോട്ടൻ്റെ തുണിയോ എന്തെങ്കിലും എടുത്തതിന് ശേഷം നമുക്കൊന്ന് തുടച്ചെടുക്കാം, അല്ലെങ്കിൽ ഒരു ടിഷ്യൂ എടുത്താലും മതി. അപ്പോൾ ദേ ഞാൻ ദേ ഒരു തുണിയിലാണ് കേട്ടോ, ഒരു വെള്ള തുണിയിലോട്ടാണ് ഇതിങ്ങനെ തിരിച്ച് എടുക്കുന്നത് കണ്ടോ. ഇങ്ങനെ എടുക്കുവാണ്. എടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ തുരുമ്പും ഇതെല്ലാം പോയിട്ട് ഇത് ഫുള്ളായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ നമ്മൾ കത്തിക്കുന്ന ആ ഭാഗത്തേക്കും നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. കാരണം അവിടെ പൊടി ഇതൊക്കെ ഇരിക്കുവാണെങ്കിലാണ് നമുക്ക് കത്താൻ ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു തുണി കൊണ്ട് ഈ വാസലിന് ചെറുതായിട്ടൊന്ന് തേച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗവും നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ പഴയതായിട്ടുള്ള ലൈറ്ററൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ, ഉപകാരപ്പെടും. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലെ ഇതൊക്കെ കളയണം കണ്ടോ. ഇതിപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ തന്നെ കണ്ടോ ഇത്രയും അഴുക്കായി, നല്ല പോലെ അഴുക്ക് അതിൻ്റെ പോരുന്നുണ്ട്. ആ തുരുമ്പ് കളറൊക്കെ ശരിക്കും പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ കൂടി ഇട്ടിട്ടൊന്ന് ഒരു ഈർക്കിൽ കൊണ്ടിട്ടാണ് കേട്ടോ അനുക്കുട്ടി ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടത് ക്ലീനായി കിട്ടും. അതിൻ്റെ അകത്തുള്ള എല്ലാ പൊടികളും പോകും. അല്ലെങ്കിൽ ഒരു കുഞ്ഞു പഞ്ഞി പഞ്ഞി തുണി ഇങ്ങനെ ഈർക്കിലൊക്കെ ചുറ്റിയിട്ട് ചെയ്താലും മതി കേട്ടോ, അടിപൊളിയായിട്ട് പോവും. കണ്ടോ, നല്ല രീതിയിൽ പോയിട്ടുണ്ട് കണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പും എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നാലാമത്തെ ടിപ്പാണ്. അപ്പോൾ നാലാമത്തെ ടിപ്പെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ ചെരുപ്പോ ഷൂസോ അങ്ങനെ എന്ത് സാധനമാണെങ്കിലും നമ്മുടെ പഴയതുപോലെ ഇരിക്കും അല്ലേ, കണ്ടോ, അഴുക്ക് പിടിച്ച് പൊടി പിടിച്ച പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ ഇതൊന്നും നല്ല ക്ലീനാക്കി, ക്ലീനാക്കുക എന്ന് വെച്ചാൽ നല്ല പോളിഷ് ചെയ്തെടുക്കില്ലേ, അതുപോലെ ആക്കാൻ പോവാണ് കേട്ടോ. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം വേറെ ഒന്നുമല്ല, നമ്മുടെ വാസ്ലിൻ തന്നെയാണ്. കണ്ടോ, ഞാൻ ആദ്യം ഒന്ന് വെറുതെ ഒരു തുണി കൊണ്ടൊന്ന് തുടച്ച് വല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാട്ടോ ഒന്ന് ജസ്റ്റ് എല്ലായിടവും ഒന്ന് തുടച്ച് കൊടുക്കുവാണ്. ഇനി തുടച്ച് കൊടുത്തതിന് ശേഷം അനുക്കുട്ടി ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. അനുക്കുട്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെപ്പലാണ്, ഇപ്പോൾ ഉപയോഗിക്കുന്നേയില്ല, അവിടെ ഇവിടേക്ക് ഇട്ടേക്കും. അപ്പോൾ വേറൊരു ഷൂ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ദേ ഇത് പൊടിയാക്കിയായി. ഇപ്പോൾ പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ നല്ലൊരു ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്യാൻ പോകുന്നതെന്ന് വാസലിൻ എടുത്തിട്ട് നമുക്ക് ഒരു പഞ്ഞി എടുത്തിട്ട് ഇത് ഇവിടെയൊക്കെ തേച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് തുടച്ചു കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തുടച്ചു കൊടുക്കുമ്പോൾ നല്ല പുത്തൻ പോലെ ഇരിക്കും കേട്ടോ, കാണാൻ തന്നെ ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, എല്ലാ ഭാഗത്തേക്കും ഞാൻ തേച്ച് കൊടുക്കുവാണേ.
നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ ടിപ്പും എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ. നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്ന അഞ്ചാമത്തെ ടിപ്പ് വളരെ ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. നമ്മുടെ കൈകളൊക്കെ സുന്ദരമാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ തന്നെ കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് വാസലിൻ എടുക്കുകയാണ്. വാസലിൻ എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ചിലപ്പോൾ മീൻ വെട്ടിക്കഴിഞ്ഞോ പാത്രം കഴുകി കഴിയുമ്പോഴൊക്കെ നമ്മുടെ കൈക്കൊരു ഭംഗി കുറവായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ കുറച്ച് വാസലിൻ എടുത്തിട്ട് നമ്മുടെ കയ്യിലോട്ടൊക്കെ മൊത്തത്തിലങ്ങ് തേച്ച് പിടിപ്പിച്ചിടുക. അതുണ്ടോ, മൊത്തത്തിലങ്ങ് തേക്കുക. തേച്ചതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പൗഡർ, ഇപ്പോൾ വൈറ്റ് ടോണിൻ്റെ ഒരു പൗഡറായിട്ട് എടുത്തിരിക്കുന്നത്, ഏതെങ്കിലും ഒരു പൗഡർ എടുത്താൽ മതി. പൗഡർ എടുത്തിട്ട് കുറച്ചിട്ട് കൊടുക്കുക. എന്നതിന് ശേഷം വീണ്ടും നമുക്ക് ഇച്ചിരി പൗഡറും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് ഇട്ടിട്ട് ഇടുകയാണെങ്കിൽ നമ്മുടെ കൈക്കൊക്കെ ഒരു ഭംഗി ഒരു ഭംഗി കാണും. കാരണം നമ്മൾ എണ്ണ വാസലിൻ മാത്രം ഇടുവാണെങ്കിൽ ഒരു എണ്ണ മെഴുക്ക് പോലെ ഇരിക്കും, മെഴുകിയ പോലെ ഇരിക്കും. പക്ഷെ ഒരു പൗഡറും കൂടി കിട്ടുവാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയാവും കേട്ടോ. ഒരു തെളിച്ചമൊക്കെ നമ്മുടെ കൈക്കൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ ആറാമത്തെ ടിപ്പെന്ന് പറയുന്നത് വളരെ ഉപകാരമുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഈ എല്ലാവരുടെയും കയ്യിലുള്ളൊരു പ്രശ്നമാണ് മോതിരമൊക്കെ കയ്യിലിടുമ്പോൾ വലിയ കുഴപ്പമില്ലായിരിക്കും, പക്ഷെ ഊരെടുക്കാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ അനുക്കുട്ടിയുടെ കയ്യിലുള്ളൊരു മോതിരം ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ ആ മോതിരം ഊരിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് നമ്മൾ വാസലിൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നല്ല ടൈറ്റായിരിക്കുന്ന മോതിരമൊക്കെ നമ്മുടെ കയ്യിലൊക്കെ പാടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഭാഗത്തേക്കൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പതുക്കെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് ഊരിപ്പോരും. പിന്നെ കയ്യിലൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. എണ്ണമഴുക്കൊക്കെ ആകുമ്പോൾ കയ്യിലൊക്കെ പിന്നെ എണ്ണ പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനൊന്നും വരത്തില്ലല്ലോ. ദേ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. കയ്യിൽ പാട് കൊണ്ട് കിട്ടും നന്നായിട്ട്. അപ്പോൾ ദേ ഇത് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇട്ടതിന് ശേഷം നന്നായിട്ട് മോതിരത്തിൻ്റെ ഫുള്ളായിട്ട് ഇട്ടതിന് ശേഷം നമ്മുടെ കയ്യിലോട്ട് ഇട്ടാലും അടിപൊളിയായിട്ട് കിടന്നോളും. പക്ഷേ നോക്കണം, ഇളകി താഴെ പോവരുത്, ലൂസിയായിട്ട്. കാരണം ഊരമ്പഴിടുന്നതാണ് എപ്പോഴും ബെറ്റർ കണ്ടോ. ഈ ഭാഗത്തൊക്കെ ഇടുകയാണെങ്കിൽ നല്ല കയറാൻ നല്ല എളുപ്പമാണ്, പക്ഷേ പുറത്തോട്ട് ഊരിപ്പോരരുത്. അപ്പോൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ഇട്ടതിന് ശേഷം ഒന്ന് ഒരല്പം പൗഡറൊക്കെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ഊരാൻ നേരത്ത് വീണ്ടും ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഏഴാമത്തെ ടിപ്പാണ് കേട്ടോ, അവസാനത്തെ ടിപ്പുമാണ്. അപ്പോൾ ഈ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ ഡോറുകൾ അല്ലെങ്കിൽ തടിയുള്ള ഉൽപ്പന്നങ്ങൾ, തടി കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളൊക്കെ, ആ സാധനങ്ങളിലേക്ക് നല്ല പൊടി പിടിച്ച് അഴുക്ക് പിടിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ ഇത് കളയാൻ വേണ്ടിയിട്ടും നമ്മൾ വാസലിൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ചെടുത്ത് ഞാൻ ഈ ഡോറിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കുക. അപ്പോൾ അനുക്കുട്ടി പറയാം, അനുക്കുട്ടി തേക്കാന്ന് പറഞ്ഞ് ഓടി വന്ന് തേക്കുക കേട്ടോ. ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്ന് പറയും. എനിക്ക് ചില സമയത്ത് ദേഷ്യം വരും. കാരണം അവൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിക്കൊന്നും ചിലപ്പോൾ കിട്ടത്തില്ല. പക്ഷേ ഇത് ആൾ നന്നായിട്ട് തൂത്ത് പിടിപ്പിക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തൂത്ത് നമ്മുടെ എല്ലാ ഭാഗത്തേക്കും കണ്ട കൈ കൊണ്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കൈ പറ്റില്ലെങ്കിൽ നമുക്കൊരു പഞ്ഞിയിൽ മുക്കിയിട്ടായാലും നമുക്കൊന്ന് തൂത്ത് കൊടുത്താൽ മതി. കണ്ടോ ഈ വ്യത്യാസം കണ്ടോ, രണ്ടിടും നല്ല വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്പുകൾ ഈ ഏഴ് ടിപ്പുകൾ വീഡിയോ ഇഷ്ടമാവുകയാണ് തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.